Hi friends, welcome back to FIZA'S WORLD. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു മഴക്കാലത്ത് നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണല്ലോ kothuk. kothuk മൂലം പലതരത്തിലുള്ള അസുഖങ്ങളാണ് കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ ഒരു മഴക്കാലത്ത് കൊതുകുകളെയൊക്കെ എങ്ങനെ എളുപ്പത്തിൽ തുരത്തി ഓടിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കൊതുകിനെ ഓടിക്കാനുള്ള ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് സവാളയുടെ തൊലിയാണ് എടുത്തിട്ടുള്ളത്. ഒരു പഴയ പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ഈ സവാളയുടെ തൊലിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. നനവില്ലാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ള ഉള്ളിയുടെ തൊലിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിലെ ഈർപ്പമൊക്കെ വലിഞ്ഞ് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചൂടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സവാളയുടെ തൊലിയൊക്കെ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ കടുകും 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചതുമാണ്. കടുക് നമുക്ക് ഇതുപോലെയുള്ള ഇടികല്ലിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയുടെ അല്ലിയിട്ട് ചതച്ചെടുക്കണം. ചതച്ചെടുത്ത കടുകും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ അല്ലിയും നമുക്ക് ഈ ഒരു സവാളയുടെ തൊലിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇത് കത്തിക്കാൻ ആവശ്യമായിട്ടുള്ള കർപ്പൂരമാണ്. ഒന്നോ രണ്ടോ കർപ്പൂരം നമുക്കെടുത്ത് ഒന്ന് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കർപ്പൂരം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പേപ്പർ ഉപയോഗിച്ച് ചെറുതായിട്ട് നമുക്കിതൊന്ന് കത്തിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് kothuk എവിടെയൊക്കെയാണോ വരാറുള്ളത് അവിടെയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് പുകച്ചെടുക്കാം. സന്ധ്യാസമയത്ത് വീടിനുള്ളിലൊക്കെ ഇതുപോലെ ചെയ്ത് ഒന്ന് പുകക്കാവുന്നതാണ്. നന്നായിട്ട് പുകഞ്ഞു വരുന്ന ഈ ഒരു സമയത്ത് ഇതിലെ വെളുത്തുള്ളിയുടെയും കടുകിൻ്റെയും അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെയും ഒക്കെ ഒരു സ്മെല്ല് നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. ഈ ഒരു സ്മെല്ലൊന്നും കൊതുകിന് തീരെ പിടിക്കുകയില്ല. ഇത് വെക്കുന്ന ഭാഗത്തേക്കൊന്നും കൊതുകിൻ്റെ ശല്യം തീരെ ഉണ്ടാവുകയുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക, നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ.
ഇനി നമുക്ക് നമ്മുടെയൊക്കെ വീട്ടിനുള്ളിൽ നിന്നും പരിസരത്ത് നിന്നുമൊക്കെ കൊതുകിനെ തുരത്തി ഓടിക്കാൻ പറ്റിയ ചിരട്ട വെച്ചുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒന്നാണല്ലോ ചിരട്ട. അപ്പൊ ഈ ഒരു ചിരട്ടയൊക്കെ ഇനി വലിച്ചെറിഞ്ഞ് കളയാതെ നമ്മുടെയൊക്കെ വീട്ടിലുള്ള കൊതുകിന്റെ ശല്യം എങ്ങനെ ഒഴിവാക്കാം എന്ന് നോക്കാം. അപ്പൊ ഇതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചിരട്ട ഇതുപോലെ ഇങ്ങനെ വെച്ചു കൊടുക്കണം. കുറച്ച് ചകിരിയുടെ തുപ്പും ഇതുപോലെ വെച്ചു കൊടുക്കുന്നുണ്ട്. സന്ധ്യയാവുന്നതിന് മുമ്പായി തന്നെ നമ്മൾ ഇതൊക്കെ വീട്ടിൻ്റെ വെളിയിൽ വെച്ച് തന്നെ ചെയ്യണം കേട്ടോ. ഇനി ഇതൊന്ന് കത്തുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മണ്ണെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ചിരട്ടയൊക്കെ നന്നായിട്ട് തന്നെ കത്തി കനലാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
I never really know what's going on. Look at me sometimes.
ഇപ്പൊ ചിരട്ടയൊക്കെ കത്തി തീർന്ന് നന്നായിട്ട് തന്നെ കനലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 കർപ്പൂരം ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കുന്തിരിക്കമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു സാമ്പ്രാണിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലും പുകയുമായിരിക്കും ഉണ്ടാവുക. നന്നായിട്ട് തന്നെ പുക വന്നതിന് ശേഷം വീട്ടിനുള്ളിലും റൂമുകളിലുമൊക്കെ ഒന്ന് നമുക്ക് പുകച്ചെടുക്കാവുന്നതാണ്. സന്ധ്യാസമയത്ത് നമ്മൾ ഇതുപോലെ പുകക്കുകയാണെങ്കിൽ വീട്ടിലുണ്ടാവുന്ന കൊതുക് ശല്യം മാത്രമല്ല, ചെറിയ ചെറിയ പ്രാണികളുടെ ശല്യവും മാറിക്കിട്ടുന്നതാണ്. 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ചിരട്ട ഉപയോഗിച്ച് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാത്രമല്ല പരിസരത്ത് നിന്ന് തന്നെ കൊതുകുകളെല്ലാം ഓടിപ്പോയിക്കൊള്ളും. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ കടുകാണ് ചതച്ചെടുത്തിട്ടുള്ളത്. ചതച്ചെടുത്ത കടുക് നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറോളം നമുക്കിതുപോലെ തന്നെ ഒന്ന് വെക്കാം. ഈ ഒരു എണ്ണയിൽ കടുക് ചതച്ചത് നല്ലതുപോലെ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെക്കുന്നത്. അരമണിക്കൂറിന് ശേഷം നമുക്ക് 4-5 ഗ്രാമ്പു കൂടെ ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ലൊരു സ്മെല്ലായിരിക്കും ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുത്താൽ ഉണ്ടാവുന്നത്.
ഇനി നമുക്ക് ഒരു കോട്ടന്റെ തുണി ഉപയോഗിച്ച് ഒരു തിരി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കത്തിച്ച് പുകക്കാം. സന്ധ്യാസമയത്ത് നമ്മൾ കൊതുക് കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ കൊതുകൊന്നും പിന്നെ വീടിൻ്റെ ഉള്ളിലേക്കൊന്നും വരികയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.